ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോസിൽ കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് ഒന്നല്ല കേട്ടോ, ഇന്ന് കുറച്ച് പർച്ചേസിങ്ങിൻ്റെ വീഡിയോസും പിന്നെ ആകെ അഞ്ച് മിനിറ്റിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നമ്മളെ ബാലൻസ് വന്ന പിന്നെ ഓയിൽ ഉണ്ടാകുമല്ലോ, അത് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ, അതൊക്കെ സോപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം ഇൻഷാല്ലാ. അപ്പോൾ അതിൻ്റെ പിന്നെ ഫുൾ വീഡിയോ നമ്മളിതിൽ ഇടണില്ല കേട്ടോ. പിന്നെ നമുക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ കേക്ക് ഉണ്ടായിന് കേട്ടോ, ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഉണ്ടാക്കുന്നതും ഡെക്കറേഷൻ ചെയ്യണ വീഡിയോസൊന്നും അതും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഈ മോഡലിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വൺ കെ ജിയിലെ കേക്കാണ്. അപ്പോൾ മുപ്പത്തെട്ടാമത്തെ ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിന് കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ഇതേപോലെ ചെയ്തേക്കാണ്. പിന്നെ കുറച്ച് വീഡിയോസും ഇതാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തിയതാണ് കേട്ടോ. കേക്കിൻ്റെ കുറച്ച് സാധനത്തിന് പോയത് ഇന്നലെ. അപ്പോൾ അതൊന്നും ടേബിൾ വന്ന് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പ്ലം കേക്കിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. അതൊക്കെ ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കണ്ട് പോയത് കേട്ടോ. കേക്കിൻ കേക്കിൻ്റെ നമ്മളെ അപ്പൂപ്പനുണ്ട് കേക്കമ്മ കുത്താൻ. പിന്നെ ക്രിസ്മസ് ട്രീ മണിയൊക്കെ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. പിന്നെ കുറേ ഫ്ലവറുകളാണ് കേട്ടോ. ഇങ്ങനത്തെ ഫ്ലവർ ഐറ്റംസുകളാണ്. എന്ത് ഫ്ലവറുകൾ, വൈറ്റ് ഫ്ലവർ
കാണാൻ നല്ല രസട്ടോ.
മനസ്സിലായി, ഇതൊക്കെയാണ് കേട്ടോ.
ആ കളർ ഇതിൽ ഇതിലല്ല ചുവപ്പ്.
പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ നുള്ളു നുറുമ്പ് സാധനങ്ങൾ കേട്ടോ. ഇതാ ലീഫൊക്കെ. പിന്നെ ബർത്ത്ഡേ സ്റ്റിക്കുകൾ, ചെറിയ ചെറിയ സ്റ്റിക്കുകളുണ്ട്, കുഞ്ഞി കേക്കുമ്പോൾ കുത്തണ സൈസ് സ്റ്റിക്കുകൾ. ഈ ഒരു സ്റ്റിക്കിൻ്റെ അത് പൊട്ടിക്കണം. ഇത് എന്തിൻ്റെതാ? ഇതിൻ്റെതാണല്ലോ. പിന്നെ ഇത് ക്രിസ്മസിൻ്റെ ടോപ്പറാണ്. അപ്പോൾ പിന്നെ ഉണ്ടല്ലോ കാണാമല്ലോ. പിന്നെ ബർത്ത്ഡേ സ്റ്റിക്ക്, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ. പിന്നെ കൊക്കോ പൗഡറുകൾ കേട്ടോ, dark cocoa powder, light cocoa powder, rainbow cake നോക്കണ സാധനം. പിന്നെ ഇതാ ബബിൾസുകൾ, ഷുഗർ ബോൾസ്, പിന്നെ നമ്മളെ കുനാഫൻ്റെ പാത്രമാണിട്ടത്, കുനാഫ കൊടുക്കുന്ന പാത്രം. പിന്നെ നമ്മളെ കേക്കിൻ്റെ ബേസ്, പിന്നെ വൺ കെ ജിൻ്റെ ബേസ്, ഹാഫ് കെ ജിൻ്റെ ബേസ്, പിന്നെ അതിൻ്റെ ബോക്സ്. ഇത് കുനാഫൻ്റെ ബോക്സ്, ഏ ഇത് പിസ്സ ബോക്സ് ആണ് കേട്ടോ. ഇത് നമ്മളെ പിന്നെ ഹാഫ് കെ ജി ബോക്സ്. പിന്നെ ഇതിന് ചോറിലുണ്ടോ വൺ കെ ജി ബോക്സ്. ചെറിയ ഐറ്റംസുകളാണ് നമ്മൾ ഇന്നലെ വാങ്ങിയത്. പിന്നെ കുറേ ക്രീമുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ചീസ് ക്രീം, പിസ്സ ചീസൊക്കെയാണ് കേട്ടോ വാങ്ങിക്കണത്.
പക്ഷെ ഫോട്ടത്തിൽ കാണുന്ന പൂവാ രസം.
പിന്നെ അതാ ക്രീം കേട്ടോ, ക്രീമൊക്കെ വാങ്ങി ഫ്രീസറിൽ വെച്ചിരിക്കണം. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതായിക്കണം കേട്ടോ. ഇതിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ ക്രീം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തത്. പിന്നെ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ എന്താ നമ്മളെ നട്ട്സുകളൊക്കെ ഒന്ന് സോക്ക് ചെയ്തതാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് ഇതാക്കിയെടുത്തതാണ്, ജെല്ല് പോലെ ആക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മളെ പ്ലം കേക്കിൻ്റെ ഫുൾ വീഡിയോ ഇൻഷാല്ല ഞാൻ നമ്മളെ സംരംഭക ചാനലിൽ ഇൻഷാല്ല നാളെ ഇടണം വിചാരിച്ചിരിക്കണം. ഇന്ന് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതിൽ കയറി കണ്ട് അതൊക്കെ ഒന്ന് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എഡിറ്റിങ്ങിന് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് എന്താ ഇടാത്തത്. വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസം അയക്കണ ഇതുണ്ടാക്കി, അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചത് ഇനി. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട് ഇൻഷാല്ല. പിന്നെ ഈസി ആയിട്ട് നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക്. അപ്പോൾ ഞാൻ ഈ പേപ്പറിൻ്റെ അത് അഞ്ചെണ്ണത്തിൽ ഒഴിച്ചു കൊടുത്തിന്, പക്ഷേ ഇത് നമ്മൾ ഓവനിൽ നാലെണ്ണം ഉള്ളൂ കേട്ടോ കൊള്ളണത്. ഒന്ന് ഞാൻ പിന്നെ കുക്കറിൽ വെച്ചിട്ട് പിന്നെ ബേക്ക് ചെയ്തെടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് വെന്തതിന് ശേഷം നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നട്ട്സുകൾ പിന്നെ ഓൾറെഡി നമ്മൾ ഇട്ടിക്കണ്, അതല്ല മേലെ അണ്ടിപ്പരിപ്പൊക്കെ അങ്ങനെ താന്ന് പോകാതെക്കാൻ വേണ്ടി മേലെ ഡെക്കറേഷന് വേണ്ടി ചെയ്യൂലേ, അതൊക്കെ ഒന്നിങ്ങോട്ട് പൊങ്ങി വന്നതിന് ശേഷമാട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ലാസ്റ്റ് രൂപം ഇതാണ്. അപ്പോൾ അതങ്ങനെ വെന്ത് കിട്ടി. പിന്നെ ഞാൻ ഇതാ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. അത് നമ്മൾ അന്ന് ഈ പേപ്പർ പിന്നെ ഇത് വാങ്ങണതിൻ്റെ മുമ്പാണ് കേട്ടോ, പാത്രം വാങ്ങണതിൻ്റെ മുമ്പ് നമ്മൾ പിന്നെ നമ്മൾ അര കിലോൻ്റെ പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching.